നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിലെ കാര്യങ്ങൾ ട്രാക്കിലായിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിലെ പുതിയ സീസൺ ആരംഭിക്കുന്നു. അതിന് മുന്നോടിയായിട്ട് Kerala Blasters ഇൻ്റെ പ്രീ സീസൺ പരിപാടികൾ ഗോവയിൽ ഓണായിരിക്കുന്നു. അതും ഫുൾ പവറിൽ ഓണായിരിക്കുന്നു. പുറത്തേക്ക് വരുന്ന വിവരപ്രകാരം Kerala Blasters ഇൻ്റെ ഫുൾ സ്ക്വാഡ് ഗോവയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, ഇൻക്ലൂഡിങ് നാല് ഫോറിൻ പ്ലേയേഴ്സും. എന്ന് പറഞ്ഞാൽ Blasters ഇൻ്റെ നാല് ഫോറിൻ പ്ലേയേഴ്സ് അടക്കം എല്ലാവരും ഗോവയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ഇതാ പ്രീ സീസൺ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നു. ഇനി എവിടെയാണ് Blasters ട്രെയിനിങ് നടത്തുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരം മാർക്കസ് മെർഹുലാവോ പുറത്തുവിട്ടിട്ടുണ്ട്. ഗോവയിലെ Kerala Blasters പാര ട്രെയിനിങ് ഗ്രൗണ്ടിലായിരിക്കും ട്രെയിനിങ് നടത്തുക എന്നുള്ള വിവരം പുറത്തുവിടുന്നു. K B F C will train at Para, same ground they used during the pandemic. Pandemic സമയത്ത് നമുക്കറിയാമല്ലോ, ഗോവയിലായിരുന്നു ടൂർണമെൻറ്റ് നടന്നിരുന്നത്, I S L നടന്നിരുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയ സെയിം ഗ്രൗണ്ടിൽ തന്നെയാണ് Kerala Blasters ഇൻ്റെ ട്രെയിനിങ് നടക്കുന്നത് എന്ന വിവരം കൂടി ഇപ്പോൾ മാർക്കസ് മെർഹുലാവോയും പുറത്തുവിടുന്നു. അപ്പം ഫുൾ ടീം അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള പോക്കാണ്. ലക്ഷ്യം സൂപ്പർ കപ്പാണ്. കിരീടത്തിലേക്ക് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഏതായാലും Blasters ഇൻ്റെ ഫിക്സേഴ്സ് നിങ്ങൾക്കറിയാമല്ലോ, ഈ മാസം തന്നെ കളിയുണ്ട്. ഒക്ടോബർ മുപ്പതിനാണ് Blasters ഇൻ്റെ ആദ്യ മത്സരം വരുന്നത്. അത് രാജസ്ഥാൻ യുണൈറ്റഡുമായിട്ടാണ്. അതിന് മുന്നോടിയായിട്ട് ടീം ശക്തിപ്പെടുത്തുക, മികച്ച രൂപത്തിൽ ട്രെയിനിങ് നടത്തുക, മികച്ച ഒത്തിണക്കത്തോടു കൂടി വേണം ഈ ടൂർണമെൻറ്റിന് ഇറങ്ങാൻ. അപ്പം ആദ്യ കളിക്ക് ശേഷം പിന്നെ കളിക്കാനുള്ളത് ഹൈദരാബാദ് എഫ് സിയോടാണ്. ഹൈദരാബാദ് പേരൊക്കെ മാറ്റി ഡൽഹി സ്പോർട്ടിംഗ് എന്ന പേരിലായിരിക്കും വരിക എന്നാണ് ലഭ്യമാവുന്ന വിവരം. അതിനുശേഷം പിന്നെ മുംബൈ സിറ്റിക്കെതിരെയും കളിയുണ്ട്. അതുകൊണ്ട് കടുത്ത പോരാട്ടമായിരിക്കും നടക്കുക എന്നത് ഉറപ്പാണ്. അതിന് പൂർണ്ണ സജ്ജരാവേണ്ടതുണ്ട്. Blasters ഇപ്പോൾ ഫുൾ പവറിൽ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.